വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ധനസമാഹരണത്തിനായി കതിരൂരിൽ അതിജീവനത്തിന്റെ ചായക്കട പ്രവർത്തനം തുടങ്ങി. ഡിവൈഎഫ്ഐ ആണിക്കാംപൊയിൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് വേറിട്ടൊരു സംരംഭം സംഘടിപ്പിച്ചത്. കതിരൂർ ആണിക്കാംപൊയിൽ റോഡിന് സമീപത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ ചായക്കട കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ രീതിയിലുള്ള ധനസമാഹരണം നടത്തിവരികയാണ്. ഇവിടെ താൽക്കാലിക ചായക്കടയിലൂടെയാണ് പ്രവർത്തകർ ഫണ്ട് കണ്ടെത്തുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ പറഞ്ഞു.
ആക്രി ശേഖരിക്കുന്ന പ്രവർത്തനം നടക്കുന്നതോടൊപ്പം തന്നെയാണ് ഏറ്റവും മാതൃകാപരമായ ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളിലൂടെ ഫണ്ട് സമാഹരണത്തിന് വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. ചായക്കടയിലേക്ക് വരാനും ഒരു ചായ കുടിക്കാനും അതിൽ നിന്ന് ലഭിക്കുന്ന പണം വയനാടിനെ പുനർനിർമ്മിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നു എന്ന സന്ദേശമാണ് ഡിവൈഎഫ്ഐ കൊടുക്കുന്നത്. ഇവിടെ ആണിക്കാമ്പൊയിൽ പേറ്റുമ്മൽ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു മാതൃകാ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചായക്കടയുടെ പ്രവർത്തനത്തിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ, വീട് നിർമ്മാണത്തിൽ മുതൽ ചേർക്കും. ആ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വീടുകളിൽ നിന്നും പ്രവർത്തകർ ശേഖരിക്കുന്ന വിവിധതരം പലഹാരങ്ങളാണ് ചായക്കടയിലൂടെ വിതരണം ചെയ്യുന്നത്. ഇവിടെ ചായ കുടിക്കാനെത്തുന്നവർ നൽകുന്ന ചെറുതും വലുതുമായ തുകയാണ് അതിജീവിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ ശേഖരിക്കുന്നത്. പകൽ മൂന്ന് മണി മുതൽ രാത്രി വരെയാണ് ചായക്കടയുടെ പ്രവർത്തന സമയം. ഞായറാഴ്ച വരെ ചായക്കട പ്രവർത്തിക്കും. വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ധനസമാഹരണത്തിന് ഡിവൈഎഫ്ഐ സ്വീകരിച്ചിട്ടുള്ളതെന്ന് ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഫാസിൽ പറഞ്ഞു.
നടത്തുന്നതിന് വേണ്ടി കേരളത്തിലുടനീളമുള്ള യുവജനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്രി പെറുക്കിയും ഇതുപോലെയുള്ള ചായക്കടകൾ കെട്ടിയുമെല്ലാം വയനാടിന് കരുത്തേകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആണിക്കാമ്പൊയിൽ യൂണിറ്റ് കമ്മിറ്റി ഇത്തരമൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്തത്. തീർച്ചയായും ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഇത്തരമൊരു പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രദേശത്തിനകത്തെ വീടുകളിൽ നിന്നും നല്ലവരായ അമ്മമാർ, ഉമ്മമാർ ഉണ്ടാക്കി തന്നിട്ടുള്ള പലഹാരങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതുമായി സഹകരിച്ച എല്ലാ ആളുകളെയും ഡിവൈഎഫ്ഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
മുഹമ്മദ് ഫാസിൽ, ടി പി സമീർ, കെ പി അർഷാദ്, ജിതിൻ, സോജൻ, സിജിൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.